നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പുതുതായി തുടങ്ങിയിരിക്കുന്ന നമ്മുടെ tarot love energies WhatsApp ചാനലിലേക്കും ഇൻസ്റ്റഗ്രാമിലേക്കും എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. രണ്ടിൻ്റെയും ലിങ്കും കൂടുതൽ വിശദാംശങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ദയവായി കയറി നോക്കുക. അപ്പോൾ നമുക്കൊട്ടും വൈകിക്കാതെ തന്നെ ഇന്നത്തെ തലക്കെട്ടിലേക്ക് പോകാം. ഈ വ്യക്തിയുടെ മനസ്സ് നീറുന്നു. നിങ്ങളുമായി പിരിയേണ്ടി വന്നതിന് ഈ വ്യക്തി നിങ്ങളോട് ചോദിക്കുന്നു, മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണോ നമ്മൾ ജീവിക്കേണ്ടത്? അതെ, തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ വ്യക്തിയെ ആസ്പദമാക്കിക്കൊണ്ട് തന്നെയാണ് ഇന്നത്തെ വായന നമ്മൾ പ്രധാനമായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാനായിട്ട് പോകുന്നത്. ഏതാനും ചില പ്രണയ സന്ദേശങ്ങൾ കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വായനയിലേക്ക് പോകാം. എല്ലാവരും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പ്രപഞ്ചശക്തിയിൽ എല്ലാവിധ പ്രാർത്ഥനകളും പ്രതീക്ഷകളും സമർപ്പിച്ചുകൊണ്ട് ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായിട്ട് ശ്രമിക്കുക. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത് ഈ വ്യക്തി ഇപ്പോൾ വളരെയധികം ഒറ്റപ്പെടലിന്റെ നിഴലിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴും ഈ വ്യക്തിയുടെ മനസാക്ഷി തന്നെയാണ് ഈ വ്യക്തിയോട് പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും ചോദ്യത്തിന് മുന്നിൽ ഈ വ്യക്തിക്ക് ഉത്തരമില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾ പലപ്പോഴും ഈ വ്യക്തിയെ ഉപദേശിച്ചിരുന്നു, ഈ വ്യക്തിയോട് പറഞ്ഞിരുന്നു, മറ്റുള്ളവർക്ക് വേണ്ടി ഒരിക്കലും നമ്മൾ ജീവിക്കരുത്, മറ്റുള്ളവർ പറയുന്നത് കേൾക്കരുത്, സ്വന്തമായിട്ട് ഒരു തീരുമാനവും നിലപാടും വേണം എന്നുള്ള രീതിയിൽ നിങ്ങൾ പല തവണയും പല സാഹചര്യങ്ങളിലും പല രീതിയിലും ഈ വ്യക്തിയെ ഉപദേശിച്ചിരുന്നു, ഈ വ്യക്തിക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. പക്ഷെ ഒരിക്കലും ഈ വ്യക്തി നിങ്ങളെ മാത്രം കേൾക്കാനോ നിങ്ങൾ പറയുന്നത് മാത്രം അനുസരിക്കാനോ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നതും അതുതന്നെയാണ്. ഈ വ്യക്തിക്ക് പലപ്പോഴും സന്തോഷം വരുന്നുണ്ട്, അതുപോലെ തന്നെ ദേഷ്യവും വരുന്നുണ്ട്. കാരണം ഈ വ്യക്തി മറ്റുള്ളവർക്ക് വേണ്ടിയാണ് എപ്പോഴും ജീവിച്ചു കൊണ്ടിരുന്നത്. അത് ജോലി ചെയ്തിരുന്നതാണെങ്കിലും കിട്ടിക്കൊണ്ടിരുന്ന സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ജോലിക്ക് പോകുന്നതാണെങ്കിലും കുടുംബം നോക്കുന്നതാണെങ്കിലും എപ്പോഴും സ്വന്തം ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മാറ്റിവെച്ച് ഹോമിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ഇഷ്ടത്തിനും അവർ പറയുന്നതിനനുസരിച്ച് പോവുകയും ആണ് ഈ വ്യക്തി ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് സ്വന്തമായിട്ടുള്ള ഒരു അഭിപ്രായങ്ങളോ ചിന്തകളോ തീരുമാനങ്ങളോ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ഈ വ്യക്തി എന്തിനെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സ്നേഹം മാത്രമാണ്. പക്ഷേ അതൊരു പരിപൂർണതയിലേക്ക് എത്തിച്ചു കൊണ്ടുവരാനോ നിങ്ങളുമായി ഒരു പ്രണയബന്ധത്തിലേക്ക് വരാനോ ക്ഷമിക്കുക, പ്രണയബന്ധത്തിലേക്കല്ല, ആ ഒരു പ്രണയബന്ധം ഒരു വിവാഹത്തിലേക്കോ ഒരുമിച്ചുള്ളൊരു ജീവിതത്തിലേക്കോ കൊണ്ടുവരാനോ ഈ പേഴ്സൺ ശ്രമിച്ചില്ല എന്നുള്ളതാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാനായി സാധിക്കുന്നത്. നന്നായി സ്നേഹിച്ചിട്ട് പിരിഞ്ഞു പോവുകയാണെങ്കിൽ പിന്നെയും ഒരു ആശ്വാസം ഉണ്ടാകും. കാരണം നന്നായി സ്നേഹിക്കാൻ സ്നേഹിക്കാനെങ്കിലും പറ്റിയല്ലോ എന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകും. പക്ഷേ ഇവിടെ ഈ വ്യക്തി വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. കാരണം സ്നേഹിക്കേണ്ട സമയത്ത് നിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് സമർപ്പിച്ചുകൊണ്ട് സ്നേഹിക്കാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിച്ചില്ല. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ മറ്റെല്ലാവരും ഈ വ്യക്തിയെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ ഈ വ്യക്തിയെ കുറ്റക്കാരനോ കുറ്റക്കാരിയോ ആക്കിയിരിക്കുന്നു. അതാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണോ നമ്മൾ ജീവിക്കേണ്ടത് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ഉദിച്ചുയർന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ ചോദ്യം തന്നെ വർഷങ്ങളായിട്ടും മാസങ്ങളായിട്ടും എന്തിന് ഈ പ്രണയബന്ധം തുടങ്ങിയപ്പോൾ മുതൽ തൊട്ട് തന്നെ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങളായിരിക്കാം നിങ്ങളുടെ വ്യക്തിയോട് ചോദിച്ചു കൊണ്ടിരുന്നിരുന്നത്. മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണോ നമ്മൾ നമ്മുടെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, മുന്നോട്ട് ജീവിക്കേണ്ടത്, ഒന്ന് ആലോചിച്ച് നോക്കൂ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ചിന്തിപ്പിക്കുകയും അതുപോലെ തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ഗാഢമായി ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഈ ഒരു ചോദ്യം നിങ്ങൾ പല സാഹചര്യത്തിലും പല സിറ്റുവേഷനിലും ഈ വ്യക്തിയോട് ചോദിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരോട് പോലും നിങ്ങൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത് അത്രയും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് ഈ വ്യക്തിയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ. അപ്പോൾ ഇവിടെ ഈ വ്യക്തി സാമ്പത്തികപരമായിട്ടൊക്കെ നല്ല രീതിയിൽ സാമ്പത്തികപരമായിട്ടും ഈ വ്യക്തിയുടെ ആരോഗ്യം, എനർജി എല്ലാം നല്ല രീതിയിൽ തന്നെ സമർപ്പിച്ചുകൊണ്ട് തന്നെ മറ്റുള്ളവരായിട്ട്, അതായത് മറ്റുള്ളവരുമായിട്ട് നല്ല രീതിയിൽ തന്നെ സംഘടിച്ച് അല്ലെങ്കിൽ അവരുമായിട്ട് സഹകരിച്ചും അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടും ഒക്കെ തന്നെയാണ് ഈ വ്യക്തി മുന്നോട്ട് പോയിരുന്നത്. അവിടെയൊക്കെ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം ചെലവഴിക്കാനോ കുറച്ച് പൈസ ചെലവഴിക്കാനോ ഒന്നും തന്നെ ഈ വ്യക്തിക്ക് സമയമുണ്ടായിരുന്നില്ല. അതിനുള്ള സാഹചര്യം ഒത്തു കിട്ടിയിരുന്നില്ല എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇന്നിപ്പോൾ ഈ വ്യക്തി ഒന്ന് സ്വസ്ഥമാകാമെന്ന് വിചാരിച്ചാൽ പോലും കാര്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ വീണ്ടും വീണ്ടും ഈ വ്യക്തിയുടെ കഴുത്തിന് ചുറ്റിനും ഒരു കയറിട്ട് മുറുക്ക് മുറുക്കി ശ്വാസം മുട്ടിക്കുന്നത് പോലെയാണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ ബാധ്യതകൾ വന്ന് നിറഞ്ഞിട്ടുള്ളത്. പക്ഷെ ആ ബാധ്യത എന്ന് പറയുന്നത് ഈ വ്യക്തി സ്വയം ഉണ്ടാക്കിയെടുത്തതല്ല, അത് മറ്റുള്ളവർ ഈ വ്യക്തിയുടെ തലയിൽ കൊണ്ടുപോയി ഇട്ടുകൊടുത്തതാണ്. കാരണം എന്ത് കൊടുത്താലും എന്ത് ജോലി കൊടുത്താലും എന്ത് ഉത്തരവാദിത്തം കൊടുത്താലും ഈ വ്യക്തി അത് ചെയ്തോളും എന്നുള്ള അമിതമായ ആത്മവിശ്വാസം തന്നെയാണ് മറ്റുള്ളവരുടെ അമിതമായ ആത്മവിശ്വാസമാണ് ഈ വ്യക്തിയെ ഒരു കാലത്തും സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിക്കാത്തത്. അപ്പോൾ ഇപ്പോൾ ഈ വ്യക്തി ഈ വ്യക്തിക്ക് പല കാര്യങ്ങളും മതിയായിരിക്കുന്നു. കാരണം ആദ്യമൊക്കെ ഒരാവേശത്തോടു കൂടിയും അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർ അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർ എൻ്റെ ബന്ധുമിത്രാദികൾ എന്നുള്ള രീതിയിൽ അവരെ കണ്ണടച്ച് വിശ്വസിച്ചിട്ടുണ്ടാകാം, അവർ പറയുന്നതിനനുസരിച്ചിട്ടൊക്കെ പോയിട്ടുണ്ടാകാം. പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് അത്രയും ഒരു പോസിറ്റീവായിട്ടുള്ള സാഹചര്യത്തിലേക്കല്ല കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ വ്യക്തിക്ക് സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കാനോ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാനോ സാധിക്കുന്നില്ല. മറ്റു പലവരോട് പലവരോട് ചോദിക്കേണ്ടതായിട്ട് വരുന്നു. മറ്റു പലവരു പലവരുടെയും അഭിപ്രായം അവിടെ വന്നു പോകുന്നുണ്ട്. അതൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഇതെല്ലാം ഈ വ്യക്തിക്ക് ഒരു ബാധ്യതകളായിട്ടും നഷ്ടങ്ങളായിട്ടും സ്വൈര്യക്കേടുമായിട്ടാണ് കാണിക്കുന്നത്. ഇന്ന് ഈ വ്യക്തിക്ക് നിങ്ങളുടെ മുഖത്ത് നോക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം നിങ്ങൾ പറഞ്ഞ പല കാര്യങ്ങളും ഇപ്പോൾ ഒടുവിൽ സത്യമായി തീർന്നിരിക്കുന്നു എന്നുള്ള ആ ഒരു സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഭൂമിയോളം താഴ്ന്നു പോയാൽ അത് ഏറ്റവും വലിയ ആപത്തിലേക്ക് തന്നെയാണ് പോകുന്നത് എന്നുള്ള തിരിച്ചറിവ് ഈ വ്യക്തിക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. മിന്നുന്നതെല്ലാം പൊന്നല്ല, ചുറ്റിനും കാണുന്നവരെല്ലാവരും നല്ലവരല്ല. മറ്റുള്ളവർക്ക് തൻ്റെ സ്വന്തം അധ്വാനം, അധ്വാനിച്ച പൈസയും തൻ്റെ സ്വന്തം പ്രയത്നവും കഷ്ടപ്പാടുമാണ് വേണ്ടത്, അല്ലാതെ സ്നേഹം ആർക്കും വേണ്ട. സ്നേഹം നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ഈ വ്യക്തിയെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നീ മാത്രമാണ്, നിങ്ങൾ മാത്രമാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് ഈ വ്യക്തി വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ അത് സ്വല്പം വൈകിപ്പോയോ എന്നൊരു സംശയമുണ്ട്. കാരണം ഇവിടെ ഇപ്പോൾ കുറേ നീണ്ട കാലയളവ് കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ വ്യക്തി വിദേശത്തോ മറ്റോ ആയിരിക്കാം. സാമ്പത്തികപരമായിട്ട് കടങ്ങൾ ബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വീട്ടാനുമായിട്ടും മറ്റുള്ളവരെ സഹായിക്കാനും ഒക്കെ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ തൻ്റെ ചുമലിൽ വന്ന് വീണതോടുകൂടി അതൊക്കെ വീട്ടാൻ വേണ്ടിയിട്ടും പരിഹരിക്കാൻ വേണ്ടിയിട്ടുമൊക്കെ വിദേശത്ത് ഒക്കെ ആയിരിക്കാം ഈ വ്യക്തി ഇപ്പോൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വളരെയധികം അരോചകത്വം തോന്നുന്നുണ്ട് ഈ വ്യക്തിയോട് തന്നെ. കാരണം പക്ഷെ നിങ്ങൾക്ക് ഒരിക്കലും ഈ വ്യക്തിയെ വേണ്ടാന്ന് വെക്കാനോ സ്നേഹം മാറ്റി വെക്കാനോ സാധിക്കില്ല. കാരണം ഈ വ്യക്തിയുടെ ചെയ്തു പോയത് മണ്ടത്തരമാണ്. പക്ഷെ എന്നാലും ക്ഷമിക്കാൻ നിങ്ങൾ തയ്യാറാണ്. കാരണം നിങ്ങൾ അത്രയും തണുപ്പൻ മട്ടായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കാര്യവും മുന്നോട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ മണത്തറിയാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ദീർഘവീക്ഷണമുണ്ട്, നിങ്ങളുടെ ഇൻഡ്യൂഷൻ അത് നിങ്ങൾക്ക് പറഞ്ഞു തരും. അത് തന്നെയാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും ജീവിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ അനുവാദത്തിന് വേണ്ടി കാത്തിരിക്കേണ്ട ഒരു അവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ആരെയും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഈ വ്യക്തി വിശ്വസിച്ച ചില ചിലരുണ്ട്, ചില വ്യക്തികളുണ്ട്. പക്ഷെ അവർ വളരെ മോശമാണ്. അവർ അവരെ സമ്മതിക്കാത്ത അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഈ പ്രണയബന്ധത്തിന്റെ അവസ്ഥ എത്തി നിൽക്കുന്നത്. അപ്പോൾ തീർത്തും ഒരുപക്ഷെ നിങ്ങളിൽ നിന്നും ഡയറക്ഷൻ മാറ്റി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ വ്യക്തിയെ വേറെ പല ബന്ധങ്ങളിലേക്കും കൊണ്ടുപോയി ഇടാനോ അങ്ങനെയൊക്കെ ശ്രമിക്കുന്നുണ്ടാകാം. പക്ഷെ അതുമൊക്കെ ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു പണത്തിന് വേണ്ടിയിട്ട്, ലാഭത്തിന് വേണ്ടിയിട്ട്, ലാഭനഷ്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വ്യക്തിയെ കരുവാക്കി മാറ്റുന്നു. അത് മാത്രമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അല്ലാതെ ഈ വ്യക്തിയുടെ മനസ്സറിയാനോ അതിലേക്കൊരു പൂർണ്ണതയിലേക്ക് വരാനോ അതൊന്നും പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ഇപ്പോൾ മൊത്തത്തിൽ മതിയായിരിക്കുന്നു, സഹികെട്ടിരിക്കുന്നു, മനസ്സ് മടുത്തിരിക്കുന്നു. ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് കാണിക്കുന്നത്. നമുക്കിനി ഏതാനും ചില പ്രണയ സന്ദേശങ്ങൾ നോക്കാം. നീ എന്നെ വിട്ടു പോകരുത് പ്ലീസ്. രാത്രികാലങ്ങളിൽ എനിക്ക് ഉറക്കമില്ല. ഞാൻ വിശ്വസിച്ചവർ എല്ലാവരും എന്നെ ചതിച്ചു. എല്ലാ ബന്ധനങ്ങളും അഴിച്ചു നിന്റെ അടുത്തേക്ക് വന്നാൽ, ഞാൻ വന്നാൽ നീ എന്നെ സ്വീകരിക്കുമോ? ഇത്രയും വളരെ അർത്ഥവത്തായിട്ടുള്ള നാല് പ്രണയ സന്ദേശങ്ങളാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത് ഈ വ്യക്തിക്ക് അത്തരമൊരു നല്ല രീതിയിൽ തന്നെയുള്ള തീർച്ചയായിട്ടും ആ ഒരു പശ്ചാത്തലം പശ്ചാത്തലം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇത്രയുമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആത്മാർത്ഥ സ്നേഹത്തിന്റെ അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ടുള്ള എന്ത് കാര്യമാണെങ്കിൽ പോലും അത് തിരിച്ചറിയാനായിട്ട് കുറച്ച് കാലഘട്ടം എടുക്കും. അതാണ് അതിന്റെ സ്വഭാവം. കുറച്ച് വൈകിയാണെങ്കിലും ഈ വ്യക്തി പല സത്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത്രയാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.